കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണി, ആ വിഷുക്കണിയെ പറ്റി എങ്ങനെയൊക്കെയാണ് വിഷുക്കണി ഒരുക്കുന്നത്, ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണിയുടെ പ്രാധാന്യങ്ങൾ, അതിനുശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരാൻ പറ്റാത്ത ഭക്തന്മാരുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹങ്ങളിൽ എങ്ങനെയൊക്കെ കണി ഒരുക്കണം, അതിനെപ്പറ്റിയെല്ലാം നമുക്ക് വിശദമായി ഗുരുവായൂർ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായ കിഴിയാടൻ രാമൻ നമ്പൂതിരിയുമായി കുറച്ചു നേരം നമുക്ക് സമയം പങ്കിടാം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. വിഷുക്കണി ഇതിനെക്കുറിച്ച് പറയണമെന്നാണ് പറഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണി ഏത് കാലത്ത് ആരംഭിച്ചു എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത്രയും പഴക്കമുണ്ടെന്നാണ് എന്റെയൊക്കെ വിശ്വാസം. ഗുരുവായൂർ വിഷുക്കണി ഞാൻ കാണുന്ന കാലത്ത് വർഷങ്ങൾക്ക് മുമ്പേ ധാരാളം ജനങ്ങൾ അമ്പലത്തിൽ കണി കാണാൻ വരും. അത് കണി കാണാൻ വരുന്നൊരു സമ്പ്രദായം എങ്ങനെയാ വെച്ചാൽ കണ്ണൊക്കെ കെട്ടി വിളക്ക് മാടത്തരുടെ മുകളിലും അമ്പലമുറ്റത്തൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം. എന്നിട്ട് അവർ 2:30 മണിക്കോടുകൂടി കണിക്ക് ഓടി വന്ന് ആ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലെത്തി ആ കണ്ണ് കെട്ടഴിച്ച് കണി കാണുന്ന ഒരു സമ്പ്രദായം. അതാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലത്തും അനവധി വർഷങ്ങളും കണ്ടുവന്നിരുന്നത്. ഇപ്പോൾ ആ സമ്പ്രദായത്തിന് കുറേ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ആളുകൾ കണ്ണ് കെട്ടി കിടക്കലൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒന്നാമത് പറ്റില്ല, അത്രയും തിക്കും തിരക്കും വന്നു കഴിഞ്ഞു. എന്നാൽ കണ്ണടച്ച് വരും. ചിലർ കണ്ണ് ഭഗവാന്റെ മുന്നിലെത്തുമ്പോൾ കണ്ണടച്ച് കണ്ണങ്ങോട്ട് തുറന്ന് കണി കാണുക എന്നുള്ളത് അങ്ങനെയൊരു സമ്പ്രദായമുണ്ട്. നമുക്ക് ആ വിഷയത്തിന് മുമ്പേ എന്താണ് കണി, എങ്ങനെയാണ് കണി, എന്തിനാണ് കണി എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ കുറേ അധികം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഗുരുവായൂർ അമ്പലത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന ചടങ്ങുകൾ ചുരുങ്ങിയ തോതിൽ പറയാം. കണി കാണുക എന്ന് പറഞ്ഞാൽ നല്ല വസ്തുക്കളായിട്ടുള്ള സാധനങ്ങൾ കാണുക എന്നുള്ളതാണ്. ഇത് എല്ലാ ക്ഷേത്രങ്ങളിലും ദേവനെയാണ് ആദ്യം കണി കാണിക്കുന്നത്. ദേവൻ കണി കണ്ടതിന് ശേഷമാണ് ഭക്തന്മാർ കണി കാണുന്നത്. അപ്പോൾ ആദ്യം കാണേണ്ടത് ദേവനാ. ആ ദേവൻ കണി കണ്ടാൽ ദേവൻ സന്തോഷവാനായി. ആ സന്തോഷവാനായ ദേവനെയും കൂടി ഈ കണിക്കോപ്പും കൂടിയിട്ട് നമ്മൾ കാണുക എന്നുള്ളതാണ്. കണിക്കോപ്പ് എന്നാണ് പറയുക കണിക്കൊരുക്കുന്ന സാധനങ്ങളെ. അതൊരു ഒരു ഓട്ടുരുളിയിൽ, ഓട എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ലോഹങ്ങളിൽ ഒരു നല്ല ലോഹമാണ് ഓട്. ആ ഓട്ടുരുളിയിൽ ഉണങ്ങല്ലരി, ഉണങ്ങല്ലരി പറഞ്ഞാൽ അരികളിൽ വെച്ച് ഉത്തമമാണ്. അപ്പോൾ ഉത്തമമായിട്ടുള്ള അരി. ഇനി അതിൻ്റെ പുറമെ പച്ചക്കറികളിൽപ്പെട്ട വിശേഷപ്പെട്ട സാധനമാണ് ചക്കയും മാങ്ങയൊക്കെ. ഈ കാലഘട്ടത്തിൽ കിട്ടുന്നതാണ്. ഈ എന്താ വിഷു കാലഘട്ടത്തിലാണത് കിട്ടുക. അങ്ങനെ അപ്പം ചക്ക, മാങ്ങ, വെള്ളരിക്ക, ഇത് ചൂടിനെ ഒക്കെ ശമനിപ്പിക്കുന്നതാവാം ഒരു പക്ഷേ അതിൻ്റെ കാരണം. ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും എനിക്കത്ര പറയാനറിയില്ല. എന്നാലും ഞാൻ വിശ്വസിക്കുന്നത് വെള്ളരിക്ക പറഞ്ഞ തണുപ്പുണ്ടാക്കുന്നതാവുമല്ലോ. അപ്പോൾ ഈ ചൂട് കാലത്ത് അതുകൊണ്ടുള്ള ഭക്ഷണം കഴിച്ചാൽ ചിലപ്പോൾ ശരീരത്തിനും മനസ്സിനൊക്കെ സുഖം ഉണ്ടാവും, ഒരു ഉന്മേഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചക്ക, മാങ്ങ, വെള്ളരിക്ക, ഉണങ്ങല്ലരി, ചക്ക, മാങ്ങ, വെള്ളരിക്ക. പിന്നെ വേണ്ടത് വാൽക്കണ്ണാടി, വാൽക്കണ്ണാടി വേണം. പിന്നെ വേണ്ടത് ഗ്രന്ഥം. ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പറയുന്ന പുസ്തകമല്ല പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ പുസ്തകം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ താളിയോല ഗ്രന്ഥങ്ങൾ, അതാണ് അതിന് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ചക്ക, മാങ്ങ, വെള്ളരിക്ക, ഉണങ്ങല്ലരി, വാൽക്കണ്ണാടി, ഗ്രന്ഥം. പിന്നെ അലക്കിയ മുണ്ട്, അലക്കിയ മുണ്ട് വേണം. അലക്കിയ കോടിമുണ്ടിനല്ല പ്രാധാന്യം പറഞ്ഞിരിക്കുന്നത്, അലക്കിയ മുണ്ട് വേണമെന്നാണ്. അലക്കിയ മുണ്ട്. പിന്നെ വേണ്ടത് സ്വർണം, സ്വർണത്തിനും പ്രാധാന്യം പറഞ്ഞു. ഇത്രയും സാധനങ്ങൾ മിനിമം കുറച്ചായിട്ട് ഇത്രയും സാധനങ്ങൾ വേണം. ഇതിൻ്റെ പുറമെ ഒരു നാളികേരം ഉടച്ച് അതിൽ തിരി കത്തിച്ച് വെക്കുന്നു. ഇതാണ് ഒരു സാമാന്യനുള്ള ഈ വിഷുവിനുള്ള പ്രത്യേകത. വേറെ ഒന്നും കൂടി ഉണ്ട്, വിട്ടുപോയി. കണിക്കൊന്നയും കൂടി വെക്കണം അതിൽ. കണിക്കൊന്നയാണ് ഇതിലേറ്റവും കണിയുടെ കാലത്തുള്ള ഏറ്റവും വലിയ വിശേഷം. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ആദ്യം ഗുരുവായൂരപ്പനെ കൊണ്ടുപോയി കണി കാണിക്കണം. ഇതെല്ലാം ഒരുക്കി കഴിഞ്ഞാൽ മേശാന്തി ഗുരുവായൂരപ്പനെ കണി കാണിക്കും. അപ്പോൾ ഗുരുവായൂരപ്പൻ പ്രസന്നവദനായി സന്തോഷവാനായിരിക്കും എന്ന് വിശ്വസിക്കുന്നു നമ്മളൊക്കെ. ആ ഗുരുവായൂരപ്പനെ കണി കണ്ടു കഴിഞ്ഞാൽ, ഗുരുവായൂരപ്പൻ കണി കണ്ടു കഴിഞ്ഞാൽ ഈ ഭക്തന്മാർക്ക് ഗുരുവായൂരപ്പനെ അടക്കമുള്ള കണി കാണണം. അതിനെന്താണ് വേണ്ടതെന്ന് പൂർവികർ ആലോചിച്ചപ്പോൾ ശ്രീകോവിലിൻ്റെ മുന്നിലുള്ള മുഖമണ്ഡപത്തിൽ ഒരു പ്രത്യേക മണ്ഡപം അല്ലെങ്കിൽ പീഠമുണ്ടാക്കി ആ പീഠത്തിൽ ആലവട്ടം, മഞ്ചാമരം, നെറ്റിപ്പട്ടൊക്കെ വെച്ച് അവിടെ ഗുരുവായൂരപ്പനെ കൊണ്ടുവന്നിരുത്തും. ശിവേലിക്ക് എഴുന്നള്ളിക്കുന്ന തടമ്പ് അവിടെ കൊണ്ടുവച്ച് ആ തടമ്പിൻ്റെ മുന്നിൽ വിളക്കൊക്കെ വെച്ച് ഈ കണി കൂപ്പും വയ്ക്കും. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് മണ്ഡപത്തിൻ്റെ വടക്ക് ഭാഗത്ത് കൂടെ സോപാനത്തെത്തുമ്പോൾ കൃത്യമായിട്ട് ഗുരുവായൂരപ്പനെ കാണാം. അങ്ങനെ ആ ഗുരുവായൂരപ്പനെ കണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ആ ഒരു ആനന്ദം ഉണ്ടല്ലോ, ആ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരാനന്ദമാണ്. അതൊരു എത്രത്തോളം അതിന് വലിപ്പമുണ്ടോയെന്നും പറയാൻ പറ്റില്ല. അവിടെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നീയും വന്നുമല്ലേ, നീയും വന്നുമല്ലേ എന്ന് ചോദിക്കുന്ന ആ ചക്രവർത്തി, ഒരു ചക്രവർത്തി ഭാവത്തിലിരിക്കുന്ന ഗുരുവായൂരപ്പൻ ഒരു ചക്രവർത്തി തന്നെയാണ്. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ചക്രവർത്തിയാണ്, ലോകത്തിന് മുഴുവൻ ചക്രവർത്തിയാണ്. ഗുരുവായൂരിൻ്റെ ചക്രവർത്തി, ലോകത്തിന് മുഴുവൻ ചക്രവർത്തി. ആര് വന്നാലും വരുന്നവരെ മുഴുവൻ അങ്ങോട്ട് കാണും, ഇങ്ങോട്ട് കണ്ടില്ലെങ്കിലും അത് കണ്ട് അവരുടെ ക്ഷേമാന്വേഷണങ്ങൾ നോക്കാതിരിക്കില്ല ഗുരുവായൂരപ്പൻ. അത്ര ശക്തിമത്താണ് ഗുരുവായൂരപ്പൻ്റെ പ്രവർത്തനങ്ങൾ.
അങ്ങനെ ഓരോ ആളുകളെയും ഈ ഗുരുവായൂരപ്പനെ നേരിൽ കാണുക, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ എല്ലാവരും നേരിൽ കാണുക, ഇതാണ് ഗുരുവായൂരിൻ്റെ കണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് കഴിഞ്ഞാൽ അത് ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നു. 2:30 മണി മുതൽ ഏകദേശം 3:30 മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ കണി ദർശനം. ഇത് കഴിഞ്ഞാൽ നമുക്ക് കൈനേട്ടം തരിക എന്നുള്ളൊരു സമ്പ്രദായം കൂടിയും കാണുന്നു. അത് മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് അത് മേടിക്കുന്നു ആളുകൾ, ഭക്തജനങ്ങളിൽ നിന്ന് മേടിക്കുന്നു ആളുകൾ. അപ്പോൾ ഈ കണി കഴിഞ്ഞാൽ കൈനേട്ടം കിട്ടുക എന്നുള്ളതും ഒരു വിശേഷമാണ്. അതും വളരെ വിശേഷമായിട്ടാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഒക്കെ പുറമെ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരപ്പന് വിഷുവിനോട് കുറച്ചും കൂടി അടുപ്പം കൂടുതലുണ്ടോ എന്നൊരു സംശയം. കാരണം ഗുരുവായൂർ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് വിഷു. ഗുരുവായൂരപ്പൻ്റെ നേരിട്ടുള്ള ചെലവ് ഖജനാവുന്ന സ്വന്തം ഖജനാവിൽ നിന്ന് ചെലവാക്കുന്ന പൈസയിൽ 3 ദിവസങ്ങളാണ് കൊല്ലത്തിലുള്ളത് പ്രധാനമായിട്ട്. ഉത്സവാദി കലശങ്ങളൊക്കെ മാറ്റിവെച്ചാൽ 3 ദിവസങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുള്ളത് പഴയ കാലത്ത്. ഇപ്പം എല്ലാ ദിവസവും പ്രാധാന്യമുണ്ട്. ആ 3 ദിവസത്തിലൊന്ന് വിഷുവാണ്. വിഷു, ഓണം, പുത്തിരി, ഇങ്ങനെ മൂന്നുള്ള ദിവസങ്ങളാണ് ഗുരുവായൂരപ്പൻ്റെ ഖജനാവിൽ നിന്ന് നേരിട്ട് ചെലവാക്കിയിട്ട് നിത്യനിദാനം നടത്തുന്നത്. അന്നത്തെ 3 ദിവസത്തെ സദ്യയുടെ വട്ടമൊക്കെ ഗുരുവായൂരപ്പൻ്റെ നിശ്ചയിച്ച പോലെയാണ്. ഗുരുവായൂരപ്പൻ നിശ്ചയിക്കണു, ഗുരുവായൂരപ്പന് വേണ്ടി ഉണ്ടാക്കുന്നു, അത് ഗുരുവായൂരപ്പന് വേണ്ടി ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നു. അത് ഈ വിഷു നമസ്കാരം, ഓണത്തിൻ്റെ അന്ന് നമസ്കാരം, പുത്തിരിയുടെ അന്ന് നമസ്കാരം, ഇത് മൂന്നും നമസ്കാര സദ്യക്കാണ് ഗുരുവായൂരപ്പൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. ഇതാണ് ഗുരുവായൂർ അമ്പലത്തിലെ ഒരു സാമാന്യേനുള്ള ഒരു ചടങ്ങ്. ഈ ഇത്രയും വർഷങ്ങളായിട്ട് 10-50 വർഷത്തിലേറെ ഞാൻ കണ്ടപ്പോൾ ഇതിലൊന്നും ഒരു മാറ്റവും ഇന്ന് വരെ വന്നിട്ടില്ല. അത് അതേപോലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ പ്രവാഹം കൂടിയെന്നല്ലാതെ ഈ ചടങ്ങുകൾക്കൊന്നും ഒരു ചിട്ടയ്ക്കൊന്നും മാറ്റം വന്നിട്ടില്ല. ഇനി വീടുകളിൽ കണി ഇങ്ങനെ വെക്കണം എന്നുള്ളത്, വീടുകളിൽ കണി വെക്കേണ്ടത് ഇതൊക്കെ തന്നെയാണ്, ഒരു മാറ്റമില്ല. അവിടെ എന്ത് ചെയ്യണം? നമ്മുടെ ഒരു പൂജാമുറി ഉണ്ടെങ്കിൽ ആ പൂജാമുറിയുടെ മുന്നിൽ തലേ ദിവസം തന്നെ വൃത്തിയാക്കി ഒരുക്കി, എന്ന് വെച്ചാൽ നാളെയാണ് കണി കാണേണ്ടത് വെച്ചാൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ കടിച്ച് വൃത്തിയാക്കി ആ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹമോ അല്ലെങ്കിൽ ഫോട്ടോ എന്താ ഉള്ളത് വെച്ചാൽ അതിൻ്റെ മുന്നിൽ ഒക്കെ വൃത്തിയാക്കി മാലയൊക്കെ ചാർത്തി എല്ലാം റെഡിയാക്കി ഒരു ഉരുളിയിൽ ഈ വക സാധനങ്ങളൊക്കെ മുന്നിൽ വെച്ച് രാവിലെ നീറ്റ് വന്ന് ആദ്യം ഗൃഹനാഥൻ നീറ്റ് വന്ന്, അല്ലെങ്കിൽ ആരാണോ പ്രായമായ ആളെ വെച്ചാൽ നീറ്റ് വന്ന് ആ കണി കൊളുത്തി കണി കത്തിക്കണം. അങ്ങനെ ഈ നേരത്തെ പറഞ്ഞ പോലെ നാളിലുടച്ച് ഒക്കെ കത്തിച്ച് ഗൃഹനാഥൻ കണി കൊളുത്തി ഗൃഹത്തിൽ ആദ്യം അദ്ദേഹം കണ്ട് ഭഗവാനെ കാണിച്ച് അദ്ദേഹം കണ്ട് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ആ വീട്ടിലുള്ള ഓരോ അംഗങ്ങളെയും വിളിച്ചു കൊണ്ടുവന്ന് കണി കാണിച്ചു കൊടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കിടക്കുമ്പോൾ തന്നെ അവരോട് പറയണം, എന്താ കണ്ണ് തുറക്കരുത്, വിളിച്ചാൽ നീക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന് ആ ഭഗവാന്റെ മുന്നിലിരുത്തി കയ്യും കാലൊക്കെ ശുദ്ധാക്കി, കിടന്നിട്ടല്ലേ വരണത്, അപ്പോൾ കയ്യും കാലൊക്കെ ശുദ്ധാക്കി ആ ഭഗവാനെ കൈ കൂപ്പി കണ്ട് ആ ഭഗവാനെയും കാണണം, ഒപ്പം തന്നെ കണിയൊക്കെ കണ്ട് വളരെ വളരെ സന്തോഷത്തോടുകൂടി ആ മുന്നിലൊരുക്കി വെച്ച നാണയങ്ങളിൽ കുറേ നാണയം വെച്ചിട്ടുണ്ടാവുമല്ലോ വിഷു കൈനീട്ടം കൊടുക്കാൻ, ഓരോ പിടിയായിട്ട് എടുത്ത് കൊടുക്കുക. അങ്ങനെ എല്ലാവർക്കും നിറയെ കൊടുക്കണം, പിശുക്കിയിട്ട് കൊടുക്കരുത്, നിറച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാ ഗൃഹത്തിൽ എല്ലാവരും കാണിച്ചാൽ, ഗൃഹത്തിനെ മാത്രം കാണിച്ചാൽ പോരാ, അത് കഴിഞ്ഞാൽ പ്രകൃതിയെ കാണിക്കണം, പുറത്ത് കൊണ്ടുപോയിട്ട് പറമ്പിനെയൊക്കെ കാണിക്കണം. ആ പറമ്പൊക്കെ ആ ജീവജാലങ്ങൾക്കൊക്കെ സായുജ്യം ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം. അതിനെ കുളം, കിണർ അങ്ങനെയുള്ളതൊക്കെ കാണിക്കണം. എല്ലാവരും ഇത് കാണിച്ച് എല്ലാവരും സന്തോഷമായിട്ട് പിന്നെ ഭൗതികമായിട്ട് നമ്മുടെ പടക്കം പൊട്ടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സന്തോഷമായിട്ട് ചെയ്യുക. പിന്നെ ക്ഷേത്ര ദർശനങ്ങളോ ഇതൊക്കെ, ഇതാണ് ഒരു സാമാന്യനുള്ള ചടങ്ങ്. നമുക്ക് വീണ്ടും ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാം. ഗുരുവായൂർ അമ്പലത്തിൽ കണി 2:30 മണി മുതൽ 3:30 മണി വരെ കണി കണ്ട് ആ ഭഗവാനെ കണി കണ്ട് എല്ലാ ഭക്തജനങ്ങളും സായുജ്യം നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞാൽ നിത്യനിദാന ചടങ്ങുകൾ ആരംഭിക്കുകയും 3:30 മണിക്ക് തൈലാഭിഷേകം, മാലയൊക്കെ വാരി തൈലാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, മലർ നിവേദ്യം, അത് കഴിഞ്ഞ് ഉഷനിവേദ്യം, ഉഷനിവേദ്യം കഴിഞ്ഞാൽ ഉഷപൂജ, ഉഷപൂജ കഴിഞ്ഞാൽ ശിവേലി. ആ ശിവേലി സമയത്ത് വിശേഷമായിട്ടുള്ള ശിവേലി മേളത്തോടു കൂടി ഒരു 9 മണി വരെ കാഴ്ച ശിവേലി, പ്രഗത്ഭ കലാകാരന്മാരൊക്കെ വന്ന് വലിയ ഗംഭീരന്മാരായ ആളുകളുടെ മേളത്തോടു കൂടിയിട്ട് ആ ശിവേലി 9 മണിക്ക് കഴിഞ്ഞാൽ പാലഭിഷേകം, നവകാഭിഷേകം, പന്തിയരടി പൂജ. പന്തിയരടി പൂജ കഴിഞ്ഞാൽ ഉച്ചപൂജ. ഉച്ചപൂജയ്ക്കാണ് നേരത്തെ പറഞ്ഞ നമസ്കാര സദ്യ. ആ നമസ്കാര സദ്യ വളരെ വിശേഷമാണ്. ഗുരുവായൂരപ്പൻ എല്ലാ വിഭവങ്ങളും കൂടി കൂടി പാൽപ്പായസമൊക്കെ ഉണ്ടെങ്കിലും അന്ന് ഇടിച്ച് പിഴിഞ്ഞ പായസത്തിന് പ്രാധാന്യം. ആ ഇടിച്ച് പിഴിഞ്ഞ പായസത്തോട് കൂടിയിട്ടുള്ള നമസ്കാര സദ്യ. ഇതേ സമയത്ത് ഭക്തജനങ്ങൾക്ക് പുറത്ത് പ്രസാദൂട്ട് നടക്കും. ഈ ഭഗവാൻ ആ സമയത്ത് ഉച്ചപൂജ അലങ്കാരം, ആ അലങ്കാരമെല്ലാം കഴിഞ്ഞാൽ ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ച് നട തുറന്നാൽ 3 മണിക്ക് വീണ്ടും കാഴ്ച ശിവേലി. ആ കാഴ്ച ശിവേലി ഒരു 5:30 മണി വരെ തുടരുന്നു. 5:30 മണിക്ക് കാഴ്ച ശിവേലി കഴിഞ്ഞാൽ ദീപാരാധന, കേളി, നിറമാല, വിശേഷമായിട്ടുള്ള തായമ്പക, അത് കഴിഞ്ഞ് അത്താഴപൂജ. അത്താഴപൂജ കഴിഞ്ഞ് ശിവേലി കഴിഞ്ഞാൽ എഴുന്നള്ളിപ്പ് വീണ്ടും, അതിനിടയ്ക്ക് കൊട്ടി പ്രദക്ഷിണം വിശേഷമായിട്ട് മേളം, ഇതെല്ലാം അത് കഴിഞ്ഞാൽ തൃപ്പയോടുകൂടി അന്നത്തെ ദിവസം കഴിഞ്ഞ് നടടയ്ക്കും. ഈ വിഷു ദിവസം ഒരു ഉത്സവം പോലെ, എന്നും ഗുരുവായൂർ ഉത്സവമാണ്, ഒരു നിത്യോത്സവം നടക്കുന്ന സ്ഥലമാണ് ഗുരുവായൂർ. എങ്കിലും വിഷുവിൻ്റെ ദിവസം ഇത്രയൊക്കെ കാര്യമുണ്ട്. വളരെ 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 ഗംഭീരമായിട്ട് വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ആകർഷിക്കും ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ ആളുകളെ. ഇവിടെ വന്ന് കാണുന്ന ഭക്തജനങ്ങൾക്ക് ഒരാൾക്കും ദുഃഖം ഉണ്ടാവാൻ പാടില്ല. ദുഃഖം ഉണ്ടാവുന്നത് ഗുരുവായൂരപ്പന് ഇഷ്ടമല്ല. ദുഃഖമില്ലാതെ മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടു കൂടി എല്ലാ ഭക്തജനങ്ങളെയും സ്വഗൃഹത്തിലേക്ക് പറഞ്ഞയക്കുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. ദുഃഖമുണ്ടെന്ന് കേട്ടാൽ ഗുരുവായൂരപ്പന് ദുഃഖമുണ്ടാവും. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വരുന്ന ഒരാളും ദുഃഖിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിനൊരു ശപഥം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഉദാഹരണമായിട്ട് നമ്മൾ ഉത്സവകാലത്ത് കാണാറുണ്ടല്ലോ, ഭഗവാന്റെ മുമ്പിൽ വന്ന് എനിക്ക് ദുഃഖമില്ല എന്നാണ് പറഞ്ഞാലേ ഭഗവാനോട് നടക്കുള്ളൂ. അത്ര ഭക്തന്മാരോട് ഭക്തവത്സലനാണ് ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വന്ന് കണി കാണാനും അത് കണ്ട് ആനന്ദിക്കാനും സന്തോഷം ഉണ്ടാവാനും എല്ലാ ഭക്തജനങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇദ്ദേഹത്തിന് ഇത്രയും തിരക്കുള്ള ആളാണ്. എങ്കിലും നമ്മുടെ ആവശ്യപ്രകാരം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണിയെ പറ്റിയിട്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്തവർക്ക് വീട്ടിൽ എങ്ങനെ നമ്മുടെ വിഷുക്കണി ഒരുക്കാമെന്നും അതിനെപ്പറ്റിയെല്ലാം വിശദമായി നമുക്ക് പറഞ്ഞു തന്ന് ഇദ്ദേഹത്തിന്റെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.